സുഹൃത്തുക്കളെ, ഇപ്പം എന്തെങ്കിലും പറയുന്നത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. ഭക്ഷണം കഴിക്കാൻ തിരക്കിട്ടിരിക്കുന്ന ആളുകളാണ്. ഞങ്ങളിവിടെ ഇരുന്ന് മുഷിച്ചിട്ടുണ്ട്. എന്നാലും രണ്ട് വാക്ക് പറയാതെ പോകുന്ന അനൗചിത്യവും അനുചിതവുമാണെന്നുള്ളത് കൊണ്ട് 2-3 വാചകങ്ങൾ ഞാൻ നിർത്തുകയാണ്. ഞാൻ 6 കൊല്ലം ഇവിടെ ജോലി ചെയ്തു എന്നുള്ളത് ഇവിടെ വായിച്ചപ്പോൾ പറഞ്ഞു. ഞാൻ ഒരു കൊല്ലം പോലും ജോലി ചെയ്യാതിരിക്കാനുള്ള അവസ്ഥ എനിക്കുണ്ടായിരുന്നു. ഞാൻ 66-ൽ ഇവിടെ 21-ാമത്തെ വയസ്സിലാണ് അധ്യാപകനായി വരുന്നത്. അന്ന് പ്രിയങ്കരനായ എൻ്റെ ശിഷ്യൻ, ഇപ്പോഴത്തെ മാനേജർ കുഞ്ഞാവയുടെ ഫാദർ മൂപ്പൻ, കണ്ണൂർ എനിക്ക് PSC കിട്ടി, പോകണ്ടെന്ന് പറഞ്ഞു, പോയില്ല. കോഴിക്കോട് PSC കിട്ടി, പോകണ്ടെന്ന് പറഞ്ഞ് പോയില്ല. അവസാനം 6 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറയാതെ മലപ്പുറത്ത് PSC rank കിട്ടിയപ്പോൾ പറയുമായിരുന്നു, ഞാൻ പോകും ഇക്കുറി എന്തായാലും. അങ്ങനെ നിർബന്ധപൂർവം അദ്ദേഹം തടഞ്ഞതുകൊണ്ടാണ് ഇവിടെ ഇത്ര കാലം നിന്നത്. ആ പോയോണ്ട് ഒരു ഗുണമുണ്ട്. ഇവിടെ ഇപ്പം 34 കൊല്ലം, 35 കൊല്ലം, 36 കൊല്ലമൊക്കെ ആളുകളെ പറഞ്ഞു. അവരിവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്ന പോലെ ആയിപ്പോയി. ഞാൻ സർക്കാർ മേഖലയിൽ പോയിട്ട് 9 സ്കൂളുകളിൽ ജോലി ചെയ്തു. പിന്നെ ഇത് യാദൃശ്ചികമെന്നോണം മലബാറിൽ ആദ്യം വന്ന് ചേരുന്നതൊരു മൂപ്പൻ്റെ സ്കൂളിലാണ്. അതുപോലെ ഞാൻ പിരിഞ്ഞതും ഇവരുടെ ഉൽപ്പത്തിൽപ്പെട്ട, ഇവരുടെ കുടുംബത്തിൽപ്പെട്ട മൂപ്പൻ ഫാമിലി മണ്ടായപ്പുറത്ത് യഥാർത്ഥത്തിൽ കൽപ്പഞ്ചേരിയിലാണ്. അവിടെ കൽപകഞ്ചേരി ഗവൺമെൻറ് LP സ്കൂളിൽ നിന്ന് 6.5 കൊല്ലക്കാലം പ്രധാനാധ്യാപകനായിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്തത്. അപ്പോൾ ചേർന്നതും മൂപ്പന്മാരുടെ സ്കൂളിൽ നിന്ന്, പിരിഞ്ഞപ്പോഴും ഗവൺമെൻറ്റിലേക്ക് മൂപ്പന്മാർ നൽകിയൊരു സ്കൂളിൽ നിന്ന്. അതാണ് എൻ്റെ വ്യത്യാസം. അപ്പോൾ ഒറ്റ കാര്യം ഞാൻ സൂചിപ്പിക്കാനാണ് ഇത് പറഞ്ഞത്. അന്ന് മലബാറിൽ ഞങ്ങളൊക്കെ വരുന്ന കാലത്ത് ഇവിടെ റോഡില്ല, കെട്ടിടങ്ങളില്ല, നല്ല മനുഷ്യന്മാരില്ല. കുട്ടികൾ അടുത്ത് വന്നാൽ നമ്മൾ അന്നിവിടെ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത ചില ഭാഷയുണ്ട് തെക്കൻ ഭാഗത്തുനിന്ന് വരുന്നവർക്ക്. സാബൂന്നാ പറയുക അതിന്. എനിക്കത് ആദ്യം കേട്ടപ്പോൾ മനസ്സിലായില്ല സാബൂൻ എന്താന്ന്. പിന്നെ മജീദ് മാഷോട് ചോദിച്ചു, മജീദ് മാഷ് എന്താ സാബൂൻ? അപ്പം മജീദ് മാഷ് പറഞ്ഞു, മാഷ് നിങ്ങൾക്കത് മനസ്സിലാവില്ല, അത് സോപ്പാണ്. കാരണം സാബൂൻ തേച്ച് കുളിപ്പിച്ച് ഇവിടുത്തെ കുഞ്ഞുങ്ങളെ ആ കാലത്ത് പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരിൽപ്പെട്ട ആളുകളിൽ ഒരാളാണ് ഞാൻ. അന്ന് നമ്മുടെ കുട്ടികൾക്കൊന്നും ഇത്ര ഓമനത്തയില്ല. ഇന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ കയ്യിലെടുത്താൽ നിലത്ത് വെക്കുകയില്ല. ഏത് 66 കൊല്ലം മുമ്പത്തെ കഥയാണ്. ബാലകൃഷ്ണൻ ഞാനുമാണ് അതിൽ ഏറ്റവും സീനിയറായിട്ടുള്ള ആളുകൾ. അപ്പോൾ ഞങ്ങൾക്ക് അത്തരം ഓർമ്മകളാണ്. അന്ന് സ്വമേധയാ സ്കൂളിലേക്ക് കുട്ടികൾ വന്നില്ലെങ്കിൽ ഞാനും മജീദ് മാഷും ബാലകൃഷ്ണനും കൂടെ പിള്ളേരെ തെരഞ്ഞു പോകുന്നൊരു സമ്പ്രദായമുണ്ട്. പിള്ളേരെ പിടിക്കാൻ പോകുക എന്നതിന് പറയുക. പക്ഷേ ആ പിള്ളേരെ പിടിക്കാൻ പോയാൽ അന്ന് പോലീസ് കേസെടുക്കൂല. പിള്ളേർ ഓടി ഒളിക്കുക സ്കൂളിലേക്ക് വരാൻ കഴിയാതെ. അപ്പോൾ ഞങ്ങൾ എങ്ങനെയൊക്കെ പറഞ്ഞ് പിടിച്ച് അങ്ങനെ ഇവിടെ ഒരു കുഞ്ഞാവാന്ന് പറഞ്ഞൊരു കുട്ടിയെ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. അയാൾ ദുബായി പോയി കാശുകാരനൊക്കെ ആയി.
കുട്ടികളുടെ എണ്ണം തികച്ചില്ലെങ്കിൽ അധ്യാപകന് ജോലിയില്ല, പോസ്റ്റില്ല. അങ്ങനെ കുഞ്ഞാവയുടെ അടുത്ത് ഞങ്ങൾ പോയി സാഹസപ്പെട്ട്, ഞങ്ങളുടെ ജോലി പോയിട്ടല്ല, പിന്നെ വന്ന 4 പേരുണ്ട്, അവർക്ക് വേണ്ടി പറഞ്ഞപ്പോൾ കുഞ്ഞാവ എന്നോട് പറഞ്ഞൊരു വാക്യമുണ്ട്, മാഷെ നിങ്ങളെ ഓർത്ത് ഇക്കുറിയോടെ വരാം, അടുത്ത കൊല്ലം മുതൽ എന്നെ വിളിക്കാൻ വരരുത്. ആ തലയെണ്ണുന്ന സമയത്ത് നമ്മളിവിടെ കൊണ്ട് ഇരുത്തുക അവരെ. എന്നിട്ട് AEA വന്ന് ഫിക്സേഷൻ നടത്തി കഴിഞ്ഞ് പോയാൽ പിന്നെ അവർ കൂലിപ്പണിക്ക് പോകും. അത്തരം ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് ചെമ്പ്ര സ്കൂളെന്ന് പറഞ്ഞാൽ 100 കൊല്ലം തികച്ച് വളരെ പരിശോഭിതമായി നിൽക്കുന്നൊരു സരസ്വതി ക്ഷേത്രമായി മാറിയിട്ടുണ്ട്. എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഞാൻ 66 കൊല്ലം മുമ്പ് വരുന്ന ചെമ്പ്രയല്ലിന്ന്, അന്നത്തെ കുഞ്ഞുങ്ങളല്ലിന്ന് എല്ലാം പെർഫ്യൂമൊക്കെ ഇട്ട് മനോഹരമായി പുഞ്ചിരിച്ച് എന്ത് പറഞ്ഞാലും മനസ്സിലാകുന്ന പോലെ. കാസർട്ടി മാങ്ങി മണ്ടി വരാമെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകാത്തൊരു കാലം ഉണ്ടായിരുന്നു. അന്നത്തെ കുട്ടികൾ പറയുന്ന ഒരു നാടൻ ഭാഷയാണ്, കാസർട്ടി മാങ്ങിങ്കണ്ട് വരാം മസ്റ്റേന്ന് സ്കൂളിലേക്ക് 11 മണിക്ക്. അപ്പം ഞാൻ ഇവരോട് ചോദിക്കും, കാസർട്ട് എന്താ സാധനം? അപ്പോൾ തെക്കുന്ന് വരുന്ന ആളുകളൊക്കെ അന്ന് വളരെ വടിവത്തെ ക ഗ ഗ ഗ. ഇവിടെ പഠിച്ചിരുന്നോ, മലബാറിൽ പഠിച്ചിരുന്നോ, കക്ക കങ്ക ങ ചച്ച ചാണ്ടണ ആണ്ട കിടക്കുന്നു. ഞാൻ അവിടുന്ന് മലയാളം പ്രിലിമിനറി വിദ്വാനൊക്കെ പാസ്സായി ഇവിടെ വന്ന് അക്ഷരസ്ഫുടി പഠിക്കാൻ ആ കാലത്ത് നടക്കുമോ? നടക്കൂല. ഇന്ന് നമ്മുടെ ആളുകൾ പലരും പറയുന്നത് എന്താ? നമ്മുടെ നാട്. വളരെ വിദ്യാസമ്പന്നർ പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ നാട്. അതമ്പേ തെറ്റാണ്. എന്തുകൊണ്ടങ്ങനെ പറയുന്നത്? നമ്മുടെ അധ്യാപകർ പഠിപ്പിക്കണം. അധ്യാപകൻ വിജ്ഞാനത്തിൻ്റെ, ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, എന്താ വിജ്ഞാനത്തിൻ്റെ കടലിൽ കൂടെ നീന്തി തുടിച്ചെന്ന് എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനത് മുഴുവൻ നോക്കിയില്ല. വിജ്ഞാനത്തിൻ്റെ കടലിലൊക്കെ നീന്തി തുടിക്കുന്ന ആളുകൾ ഇപ്പോൾ പറഞ്ഞ ഈ പുതിയ ന്യൂക്ലിയർ യുഗവും ഈ കമ്പ്യൂട്ടറൊക്കെ വന്നാലും അറിവും വായനയും ഇല്ലെങ്കിൽ അവൻ ഒരു കാലത്തും നന്നാകുകയില്ല. ഉറപ്പായിട്ട് നമുക്കറിയാം, എന്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യ വന്നാലും അറിവും വായനയും വേണം, പുസ്തകം വേണം. ഇവിടുത്തെ ഒരു ടീച്ചർ എഴുതിയ പുസ്തകം ഞാൻ കാരൂരിൻ്റെ ആ കാര്യം വായിച്ചു. ടീച്ചർ കാരൂരിനെ കണ്ടിട്ടുണ്ടാകാൻ സാധ്യതയില്ല. ഞാനും കാരൂരുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ളൊരു കാലം ഉണ്ടായിരുന്നു. ഞാൻ അധ്യാപക ട്രെയിനിങ്ങിന് പോകുന്ന കാലത്ത് കാരൂർ നീലകണ്ഠപ്പിള്ള എന്ന് പറയുന്ന അദ്ദേഹം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ പ്രവർത്തനവുമായി കോട്ടയത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അന്ന് ഞങ്ങൾ വിദ്യാർത്ഥി മിത്രം പ്രസ്സിൽ പോയി വൈകുന്നേരം കുട്ടികളിരിക്കും പ്രൂഫ് നോക്കി കൊടുക്കാൻ. അവിടെ കിട്ടുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഒരു മസാല ദോശയാണ്. പ്രൂഫ് നോക്കി കൊടുത്താൽ 4 മണിക്കൂർ കഴിയുമ്പോൾ ഒരു മസാല കിട്ടും. അതും അവിടെ ഗണപതി വിലാസത്തിൽ നിന്ന്. അന്നത്തെ ആ മസാലയുടെയൊക്കെ രുചി ഇന്നെന്താ പിള്ളേർക്ക് 900 രൂപയുടെ എന്താ പിസയാ, ജപ്പാനിൽ നിന്ന് ഫോറിനിൽ നിന്നൊക്കെ വന്ന സാധനങ്ങൾ. ഞാൻ നിർത്തുകയാണ്. അപ്പം ഞാൻ പറഞ്ഞെന്താന്ന് ചോദിച്ചാൽ, അധ്യാപകൻ നിറകുടമായിരിക്കണം, വിജ്ഞാനത്തിൻ്റെ നിധി കുംഭമായിരിക്കണം. പാഠപുസ്തകത്തിലില്ലാത്തതിൽ കൂടുതൽ അറിവ് അവന് കൊടുക്കാൻ കഴിഞ്ഞാലേ ബഹുമാനിതനാകുള്ളൂ. അല്ലാതെ ഇപ്പം ഞങ്ങൾക്കൊരു കോടി പുതപ്പിച്ച് ജീവിച്ചിരിക്കുമ്പോൾ ഒരു കോടി തന്നു, സാധാരണ മരിച്ചവർക്കാ കോടി കൊടുക്കുക. ഇത് ജീവനോടെ ഉള്ളപ്പോൾ ഒരു കോടിയൊക്കെ പുതപ്പിച്ച് ഒരു ഷീൽഡ് തന്നിട്ട് കാര്യമില്ല. ഇവിടെയുള്ള അധ്യാപകർ മോശക്കാരെന്നല്ല ഞാൻ പറഞ്ഞേ. നമ്മുടെ നാടെന്ന് പറയുന്നതിനൊക്കെ നിയമമുണ്ട്, അങ്ങനെ പറയാൻ പാടില്ല എന്ന്. ഒരു പദത്തിൻ്റെ ആദ്യം വരുന്ന നകാരമായിട്ട് ഉച്ചരിക്കണം എന്നല്ല, നകാരമാണ്. കാരണം അവിടെ ആരും നിങ്ങൾ കണ്ടിട്ടുണ്ടോ പളം എന്നോ പറയുള്ളൂ. പളം തെറ്റല്ല, അവർക്ക് ആ ആകാരമില്ല. നമ്മുടെ അക്ഷരമാല അങ്ങനെയാണ്. അതൊക്കെ കൃത്യമായി കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ച് കൊണ്ടുപോയാൽ നിങ്ങളൊന്നും ആദരിക്കണ്ട, സ്വയമേവ ആദരവ് നമ്മളിലേക്ക് വരും. അങ്ങനെ ഒരു സ്ഥാപനമായിരുന്നു ഈ ചെമ്പ്ര സ്കൂള്. ആ കാലത്ത് പ്രഗത്ഭരായ അധ്യാപകരുണ്ടായിരുന്നു. 66 കൊല്ലം മുമ്പ് എനിക്കറിയാം, ഈ പഴയ ബിൽഡിങ്ങിൻ്റെ അങ്ങേയറ്റത്ത് ഞങ്ങൾ മഹാത്മാഗാന്ധിജിയുടെ ജീവചരിത്രം ടാബ്ലോ കാണിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പോയ കുറുപ്പ് സാറ്, അദ്ദേഹത്തെ ഓർക്കാതിരിക്കാൻ വയ്യ. ഗിന്നസ് ബുക്ക് സ്വന്തമായി വരുത്തി എല്ലാ എഡീഷനും വീട്ടിൽ സൂക്ഷിക്കുന്ന പ്രഗത്ഭനായ ഒരു അധ്യാപകനായിരുന്നു. എനിക്ക് സംശയമാണ്, ഗിന്നസ് ബുക്ക് സ്വന്തമായി വരുത്തിയ അധ്യാപകർ ഇന്ന് ആരെങ്കിലും ഈ സ്കൂളിലുണ്ടോയെന്ന്. അധ്യാപകർ ഗിന്നസ് ബുക്ക് കണ്ടിട്ടുണ്ടോയെന്ന് സംശയമാണ്. ശബ്ദധാരാവലി നോക്കാതെ ഒരൊറ്റ വാക്കിൻ്റെ അക്ഷരം പോലും അദ്ദേഹം പഠിപ്പിച്ചിരുന്ന കുഞ്ഞുങ്ങളെ ഗൈഡ് നോക്കി, സർക്കാരിൻ്റെ കൈപ്പുസ്തകം നോക്കി, അമ്പേ അതൊക്കെ അബദ്ധ പഞ്ചാംഗങ്ങളാണ്. അതാണ് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കൈപ്പുസ്തകം നോക്കിയപ്പം അതിനകത്ത് കാണുന്നുണ്ട് ജ്ഞാനം അറിവ്, വേറൊരു ഭാഗത്ത് കാണുന്നു വിജ്ഞാനം അറിവ്. അത് രണ്ടും രണ്ട് വാക്കാണ്, രണ്ടർത്ഥമാണ്. ജ്ഞാനവും വിജ്ഞാനവും രണ്ടും രണ്ടാണ്. ഒന്ന് ഭൗതികമായ അറിവും മറ്റേത് ആത്മീയമായ അറിവുമാണ്. അപ്പം നമ്മൾ അധ്യാപകരെ അത് വ്യവച്ഛേദിച്ച് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ വരും തലമുറയ്ക്ക്. പിന്നെ ഒരു കാര്യം കൂടെ, ഞാൻ ആദ്യം 965 ഹൈറേഞ്ചിൽ സർവീസിൽ ചേർന്ന് വെറും 112 രൂപ 50 പൈസ ശമ്പളത്തിലാണ്. ഇന്നത്തെ അധ്യാപകർക്കറിയാം, 112 രൂപ 50 പൈസ ശമ്പളം വാങ്ങി. ചെമ്പ്ര സ്കൂളിൽ 66 ഞാൻ വാങ്ങുമ്പോൾ 100 രൂപയിൽ താഴെയാണ് അക്വിറ്റൻസി ഒപ്പിട്ടെ. ഇന്നെൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ അക്വിറ്റൻസിൽ ഒപ്പിടുന്നത് എങ്ങനെയാണ്? 44,000, 54,000, 65,000 ഒക്കെ അതിൻ്റെ മേലെയാണ്. പടിപടിയായിട്ട് ഞാനും ബാലകൃഷ്ണൻ മാഷും ഞങ്ങളൊക്കെ നിരന്തരമായി പ്രക്ഷോഭ സമരങ്ങൾ നയിച്ച് നേടിക്കൊണ്ടെന്നാണ്. അപ്പോൾ പഴയ തലമുറയുടെ കാര്യങ്ങൾ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അറിയില്ല. അവരെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. 112 രൂപ അന്ന് ധാരാളം മതിയായിരുന്നു. ഇന്ന് 1.5 ലക്ഷം രൂപ കിട്ടിയാലും തികയല. അതാണ് സ്ഥിതി. അന്ന് 50 പൈസ പോലും അരിക്ക് വിലയുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഇന്നെത്രയാ? 75 രൂപ അരിയുടെ വിലയാണ്. ആ അരിക്ക് ഇവിടെ എന്ന് പറഞ്ഞിരുന്ന അയിരെന്ന അയിര്.
അങ്ങനെയുള്ളൊരു മാറ്റത്തിൻ്റെ കാലഘട്ടമാണത്. ആ മാറ്റത്തിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഈ സ്കൂളിൻ്റെ മുൻ മാനേജർ മൂപ്പനവറുകളെയാണ്. അദ്ദേഹം എന്നെ മാഷെന്ന് വിളിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയായിരുന്നു. എന്നെ രാഘവ എന്ന് വിളിക്കുക. ഈ ഖ എന്നുള്ളത് മേഘം എന്ന് ഉച്ചരിക്കുകയല്ല, രാഘവ എന്ന് വിളിക്കുക, ഗായ ഉച്ചരിക്കുക, ഗരുഡൻ എന്നുള്ള ഗായ. അങ്ങനെ ദീർഘമായി അധ്യാപകനായപ്പോഴും അല്ലാത്തപ്പോഴും അദ്ദേഹം മരിക്കുന്നതുവരെ ബന്ധപ്പെട്ട ഒരു കുടുംബത്തെ പോലെ ജീവിച്ച ഒരു ചരിത്രം ഞങ്ങൾക്കിവിടെ ഉണ്ടായിരുന്നു. ഈ കുഞ്ഞുവാവയൊക്കെ ഞങ്ങൾ താലോലിച്ച് കൊണ്ടു നടന്ന കുട്ടികളാണ്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ സൈനുദ്ദീൻ ഇന്ന് വന്നു, എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഈ മൂപ്പന്മാരുടെ ഒരു ചരിത്രം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളിൽ പല പുതിയ തലമുറയ്ക്കും അറിയില്ല. അവർ കച്ചവടം ചെയ്ത് പതിനായിരങ്ങളല്ല, അന്നത്തെ കാലത്ത് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ അവസരമുണ്ടായിട്ടും വിജ്ഞാനത്തിൻ്റെ വെളിച്ചം വിതറുന്ന ഒരു വിദ്യാലയമായി ഇവിടെ സ്ഥാപിച്ചത്. ഇന്നിപ്പോൾ ആളുകൾ പറയാറുണ്ട് 35 ലക്ഷം വാങ്ങുന്നു എന്ന്. ചിലപ്പോൾ വാങ്ങുന്നുണ്ടാകാം, ഇല്ലായിരിക്കാം. എന്താ തെറ്റതിൽ? ഞാൻ ഈ തെറ്റ് കാണുന്നില്ല. കാരണം എന്താ, ഇന്നിപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പം കണ്ട മനോഹരമായൊരു കവാടം, കാർപ്പറ്റ് വിരിച്ചിരിക്കുന്നു. പരിശുദ്ധ പോപ്പ് നടക്കുന്ന വഴി പോലെ നിങ്ങളെ സ്വീകരിക്കാൻ കാർപ്പറ്റ് വിരിച്ച് മനോഹരമാക്കിയ ഒരു കവാടത്തിൽ കൂടെ നമ്മൾ കടന്നു വരുന്നത്. കാശ് ചെലവില്ലേ അതിന്? അങ്ങനെ നമ്മുടെ അധ്യാപകർ കൊടുക്കും. ഞാനിവിടെ ചേരുമ്പോൾ എന്നോടൊന്നും ചോദിച്ചില്ല. കമ്മൂട്ടി മൂപ്പനും അന്തരിച്ചു പോയ അദ്ദേഹവും മാനേജരും പറഞ്ഞ് നിങ്ങൾക്ക് എന്താ കയ്യിലുള്ളതെന്ന് വെച്ചാൽ എന്തെങ്കിലും തന്നാൽ സന്തോഷം. അന്ന് 450 രൂപയാണ് ഞാനിവിടെ സംഭാവന കൊടുത്തത്. തുറന്നു പറയുന്നതിൽ എനിക്ക് മടിയില്ല. അങ്ങനെ പ്രതിഫലം മോഹിക്കാതെ ഒരു സ്ഥാപനം നടത്തുക, അതും വിദ്യാലയം നടത്തുക. നേരെ മറിച്ചോ തിരൂര് ഞാൻ അറിയുന്ന എത്രയോ പ്രമുഖരായ മുസ്ലിം നേതാക്കന്മാർ, സമുദായങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി നിന്നുകൊണ്ട് ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ച ഒരു കാലഘട്ടത്തിൽ ഒരു നാടിന് വെളിച്ചമായി നിന്നുകൊണ്ട്, ഒരു നാടിൻ്റെ പ്രചോദനമായി നിന്നുകൊണ്ട് അക്ഷരത്തിൻ്റെ തീനാളത്തിന് തീ കൊളുത്തിയ അന്ന് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു. പിന്നീടും അതെ, ഉദാത്തമായ മനുഷ്യ സ്നേഹം, അതിൻ്റെ പാത പിന്തുടർന്ന് കുഞ്ഞാവ ഇത് നടത്തുന്നതിൽ എനിക്ക് 6.5 കൊല്ലം ഹെഡ്മാഷായിരുന്ന സ്കൂളിൽ എന്നെ ആദരിക്കാൻ വിളിച്ചിട്ട് പോയിട്ടില്ല. അത് കഴിഞ്ഞ് 9 സ്കൂളുകളിലും പല പരിപാടിക്ക് എന്നെ വിളിച്ചിട്ട് ഞാൻ പോയില്ല. കുഞ്ഞാവ വിളിച്ചപ്പോൾ ഞാൻ തീരുമാനിച്ച് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ചെമ്പ്ര സ്കൂളിൽ പോകണം. കാരണം അത്രയും അഭേദ്യമായ ആ കുടുംബവുമായി എനിക്കുണ്ടായിരുന്ന ബന്ധം, കമ്മൂട്ടി മാഷുമായിട്ടുണ്ടായിരുന്ന ബന്ധം, ജ്യേഷ്ഠ സഹോദരനായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ പിതാവും മൂപ്പനുമായിട്ടുള്ള ബന്ധം, പിന്നെ ഇവിടെയുള്ള എല്ലാ ആളുകളുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം മാനിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ പഴയ കാലത്തൂടെ കടന്നു വരുമ്പം അന്ന് നിസ്സാരമായ ശമ്പളം വാങ്ങിയ ആളുകളും ഒക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ വിദ്യാലയം ഇവിടെ സ്ഥാപിക്കാതെ ഇത്രയും സ്ഥലത്ത് എന്തെങ്കിലും ഒരു കച്ചവട സ്ഥാപനം നടത്തുകയാണെങ്കിൽ കുഞ്ഞാവയ്ക്ക് ഒരു പൈസ മുടക്കില്ലാതെ എല്ലാ മാസവും ഒരു 5 ലക്ഷം രൂപ വീട്ടിലെത്തും, ഉറപ്പാ അല്ലേ? നമുക്കറിയാവുന്ന കാര്യമല്ലേ? 10 ലൂക്കിൽ ബസ് മേടിച്ചിട്ട് ഓടിച്ചാൽ പോരെ? ഡ്രൈവർക്കും കണ്ടർക്കും ജോലി കൊടുത്തുകൂടെ?
അപ്പോൾ അതിലൊന്നും നിൽക്കാതെ ഈ പാരമ്പര്യം തുടർന്ന് വേറൊരു മൂപ്പനുണ്ട് അവിടെ. അദ്ദേഹത്തിൻ്റെ ആശുപത്രിയാണ് മിംസ്. അവിടെ ഇപ്പോൾ ഞാൻ പോകുന്ന ആ സ്ഥലത്ത് അദ്ദേഹം ചെയ്തിരിക്കുന്നത് വെച്ചാൽ 1 ഏക്കർ 80 സെൻറ്റ് സ്ഥലം സർക്കാരിലേക്ക് സൗജന്യമായി കൊടുത്തു, മനോഹരമായി കെട്ടിടമുണ്ടാക്കി കൊടുത്തു. അതാണ് മൂപ്പന്മാരുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തോട് ആ കാലത്തുണ്ടായിരുന്ന ആഗാധമായ അടുപ്പം. അതാണ് കച്ചവട സ്ഥാപനം ആ മനസ്സില്ലാതെ നടത്തുന്നൊരു സ്ഥാപനമാണ്. ഇതിങ്ങനെ വളർന്നപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ അദ്ദേഹം എന്നോട് സൂചിപ്പിച്ച ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നോടൊരു സ്വകാര്യ സംഭാഷണത്തിൽ ഞങ്ങളിങ്ങനെ തിരൂർക്ക് നടക്കുമ്പം പറഞ്ഞു, മാഷേ എന്ന് വിളിച്ചില്ല, രാഘവ നമുക്കൊരു കാര്യം ചെയ്യണം, താൻ BSc കിട്ടി പോകണ്ട. എന്തേ? എനിക്കിതൊരു ഹൈസ്കൂളാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. മനസ്സിൽ തട്ടി പറഞ്ഞതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ പോയി. പിന്നീട് വന്ന സർക്കാരുകളിൽ എന്തുകൊണ്ടാണ് ഇത് ഹൈസ്കൂളാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ ഈ ഒറ്റ കാര്യം കൂടെ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ മനസ്സിൻ്റെ ആ പ്രചോദനം ഉൾക്കൊണ്ട് കുഞ്ഞുആവയും പിൻതലമുറക്കാരും നമ്മുടെ ഈ നാട്ടുകാരും ഈ മൂപ്പന്മാരും അതുപോലുള്ള പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും കൂടെ കൂടി അടുത്ത് ഇതൊരു ഹൈസ്കൂളായി ഉയർത്താനുള്ള കാര്യങ്ങൾ സ്വീകരിക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നിങ്ങൾക്ക് സ്നേഹത്തിൻ്റെ അഭിവാദ്യങ്ങൾ.